എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, ഇനി ഒന്നും ചെയ്യാനില്ല, എല്ലാം ഭദ്രമാണ് എന്ന ഒരു മിഥ്യാബോധത്തിലാണ് റവന്യൂ മന്ത്രി ഇരിക്കുന്നത് എന്ന്. 200 കോടി രൂപയുണ്ടെങ്കിൽ 50 ലക്ഷം രൂപയുടെ വീട് അല്ലെങ്കിൽ 40 ലക്ഷം രൂപയുടെ വീട് കൊടുത്ത് 10 ലക്ഷം രൂപയുടെ പേരിൽ ബാങ്കിലിടാമായിരുന്നല്ലോ. ഡിസാസ്റ്റർ മാനേജ്മെന്റ് അങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കണ്ട. ഡിസാസ്റ്റർ ഒരു സ്ഥലത്തും മാനേജ്മെന്റ് വേറെ സ്ഥലത്തുമാണ്. അതുകൊണ്ട് അവരെ ഡിസ്റ്റർബ് ചെയ്യും. ഒരു വർഷമായിട്ട് ഇവിടെ ദുരന്ത നിവാരണം കൊണ്ട് എയർ കണ്ടീഷനിലിരിക്കുക, അവിടെ മനുഷ്യർ മുഴുവൻ പട്ടിണി കിടന്ന് മരിക്കുക. എന്തിനു സാവകാശം? ഞാൻ അതിൽ ചാടി പോവാ. 700 ചില്ലാനം കോടി ഉറുപ്പ്യ പിരിച്ചു വെച്ചിട്ടിരിക്കുക. ആകെ 400 കുടുംബങ്ങളേ ഉള്ളൂ. അവർക്ക് ഓരോ കോടി രൂപ കൊടുത്ത് അവരെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടില്ലേ?
നമസ്കാരം. വയനാട് ചൂരൽമലയിലെ ജനങ്ങളോട് കാണിക്കുന്ന സർക്കാരിൻ്റെ അനാസ്ഥക്കെതിരെ ഇപ്പോൾ CMP നേതാക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് മുമ്പിൽ ഇവർ സമരവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനു മുൻപും മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു, ദുരന്ത നിവാരണ അതോറിറ്റി എന്തൊരു ദുരന്തമാണ്. കാരണം ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവർ സ്വീകരിക്കുന്ന നടപടിക്രമങ്ങളെ സംബന്ധിച്ചും എല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളും വിവാദങ്ങളും എല്ലാം തന്നെ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ ചൂരൽമലയിലെ ജനങ്ങളുടെ അവർക്ക് ദിനം പ്രതി ലഭിക്കുന്ന, അതായത് സർക്കാർ കൊടുക്കുന്ന തുക പോരാ എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് CMP ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രതിമാസം 25,000 രൂപയെങ്കിലും അവർക്ക് ജീവിക്കുവാൻ വേണ്ടി സർക്കാർ നൽകണമെന്നാണ് CMPയുടെ ആവശ്യം. എന്തായാലും CMP നേതാക്കൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഇപ്പോൾ ഈ ഓഫീസിന് മുൻപിലേക്ക് എത്തിയിരിക്കുകയാണ്.
എന്ത് സാവകാശം? അവിടെ ആൾക്കാരെ എടുത്ത് പട്ടിണി കിടക്കുക. നിങ്ങൾക്ക് സാവകാശം കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു വർഷമായില്ലേ? ഒരു വർഷമായിട്ട് ഇവിടെ ദുരന്ത നിവാരണം കൊണ്ട് എയർ കണ്ടീഷനിലിരിക്കുക, അവിടെ മനുഷ്യർ മുഴുവൻ പട്ടിണി കിടന്ന് മരിക്കുക. എന്തിനു സാവകാശം? ഞാൻ അതിൽ ചാടി പോവാ. ഞാനിപ്പോ ഒരു പ്രശ്നത്തിനും ഇല്ല. എന്നെ കയറ്റി വിടുന്നില്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും. വേഗം വിളിച്ചു പറ, അല്ലെങ്കിൽ റവന്യൂ മിനിസ്റ്ററോട് വരാൻ പറ.
ഞാൻ ഇവിടുന്ന് പോവില്ലേ? നിങ്ങൾക്ക് തന്നെ അറിയണ്ടാവില്ല.
ചൂരൽമലയിലെ സർക്കാരിൻ്റെ അനാസ്ഥക്കെതിരെ ഇപ്പോൾ CMP നേതാക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ കേരള സ്റ്റേറ്റ് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് മുൻപിൽ ഇവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ചൂരൽമലയിലെ ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് CP John ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി അധികാരികളുമായി സംസാരിക്കുവാൻ വേണ്ടി ഇപ്പോൾ അവർ തയ്യാറാവുകയാണ്. അതിനുള്ള അനുമതി ലഭിച്ചിരിക്കുകയാണ്. അല്പസമയത്തിന് മുൻപാണ് ഇവരുടെ പ്രതിഷേധം ആരംഭിച്ചത്. ഇപ്പോൾ ഇവരുമായി സംസാരിക്കാൻ അനുമതി
ആ സംസാരിക്കാനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. അത് മന്ത്രിയോടൊന്ന് ചോദിക്കണം. മന്ത്രിയോട് ചോദിക്കണം ഇവിടെ എന്താ നടക്കണേന്നുള്ളത്. അതറിഞ്ഞിട്ട് മതി നമുക്കുള്ള പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ. ഞാൻ ചോദിക്കും.
പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്.
പുനരധിവാസം മാത്രമല്ല, അവിടെ ഭക്ഷണം കഴിക്കണ്ടേ? അവർക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ? അവിടുത്തെ പാലം പണിതെല്ലാം ഒലിച്ചുപോയി, പല ഭാഗവും തകർന്നു. ഇവിടെ തിരുവനന്തപുരത്ത് സന്തോഷമായിട്ട് ഇരുന്നാൽ മതിയോ? 700 ചില്ലാനം കോടി ഉറുപ്പ്യ പിരിച്ചു വെച്ചിട്ടിരിക്കുക. ആകെ 400 കുടുംബങ്ങളേ ഉള്ളൂ. അവർക്ക് ഓരോ കോടി രൂപ കൊടുത്ത് അവർ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടില്ലേ? ഒരു ടൗൺഷിപ്പ് അവിടെ. അപ്പോൾ ഞങ്ങൾ 3 പേരകത്തേക്ക് പോവുകയാണ്. ഞാൻ, MP Saju, അതുപോലെ തന്നെ അലക്സ്. ബാക്കിയുള്ളവരോട് സമരം തുടരും.
എന്തായാലും
സമരം ഇപ്പം ഇന്ന് തീരുമൊന്നുമില്ല.
ടൗൺഷിപ്പൊക്കെ വെറും ഒരു പ്രഖ്യാപനം മാത്രമായി നിലനിൽക്കുകയാണ്.
ഏതാ വെറും പ്രഹസനം.
ടൗൺഷിപ്പൊക്കെ എല്ലാം ഇപ്പോഴൊരു പ്രഖ്യാപനം. എന്തായാലും ഇപ്പോൾ CMP നേതാക്കൾ, 3 നേതാക്കൾ ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി അധികാരികളുമായി ഒരു വിഷയം ചർച്ച ചെയ്യുമെന്നാണ് വ്യക്തമാക്കുന്നത്.
ആളുകൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതാ അല്ല, ഓർഡർ അത് തന്നെയാണ്, സർക്കാർ ഉത്തരവ് അത് തന്നെയാണ്.
പറഞ്ഞിട്ടുള്ളതൊക്കെ അങ്ങനെ. ഉത്തരവ് ചില്ലിട്ട് വെക്കാൻ
നമ്മളൊരിക്കലും അല്ല, നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് രണ്ട് മഴയുടെ സീസൺ വേണം എന്നത് ടെക്നിക്കലി അസസ് ചെയ്ത് തന്നെ പറഞ്ഞതാണ്.
ഞാനിപ്പോ നിങ്ങളോട് ഒരു absolute issue, not relative.
അല്ല സാർ, അതിന് അബ്സല്യൂട്ട്നെസ് ഇല്ല sir. It is
It is an absolute issue of a damaged area. It is not relative.
the general issue that you say it is no.
You can relate it to the Himalayan hills. അവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? അവരുടെ ജീവിതത്തിൽ 300 റുപ്യ 350 റുപ്യ കൊടുത്തിട്ട് കാര്യമില്ല. ആദ്യത്തെ 6 മാസമൊക്കെ, അടുത്ത മഴ വന്നു, അവരവിടെ അവർ കഷ്ടപ്പെട്ട് കരയാണ് അവിടെ.
Sir, വായിച്ചു നോക്കൂ, ഇതിനകത്തുണ്ട് എന്തൊക്കെയാണ് അവിടെ വേണ്ടതെന്നും അതിൻ്റെ അകത്ത് ഡബിൾ ആർച്ച്.
എനിക്ക് ഡിവിഷൻ ബെഞ്ചും ജുഡീഷ്യറി ഒന്നല്ല.
അതുകൊണ്ട് അത് അതെ സാറ് സമരം ചെയ്യുന്നതിന് ന്യായമായ കാര്യമുള്ളൂ.
ഞാനിപ്പോ സമരമല്ലേ, ഞാൻ സമരം ചെയ്യുമ്പോൾ ഈ സമരത്തിൽ അവിടെ ആളുകൾ പരിഭ്രാന്തരായിട്ട് നിൽക്കുന്നു.
അതെ,
അവർക്ക് എവിടേക്കാ പോകേണ്ടതെന്ന് ഇപ്പോഴും അറിഞ്ഞുകൂടാ.
ആർക്കാണ് സാർ?
അവർക്ക് അല്ല, ഇന്നലത്തെ മഴയ്ക്ക് അവർക്ക് വീടില്ല, ഒരു വർഷമായി.
അല്ല, അങ്ങനെ അല്ലല്ല സാർ, അവിടെ സാർ പറഞ്ഞത് തെറ്റാണ്. 402 കുടുംബങ്ങളാണ് ബെനിഫിഷ്യറി ലിസ്റ്റിലുള്ളത്.
ആ ബെനിഫിഷ്യറി ലിസ്റ്റിന്
402 കുടുംബത്തിൽ എത്ര പേർക്ക് 15 ലക്ഷം രൂപ മേടിച്ചു പോയി?
എത്ര പേര് ഓടിച്ചു പോയി?
102 പേര് മേടിച്ചു പോയി.
ബാക്കിയുള്ളവരോ?
ബാക്കിയുള്ളവർക്കാണ് ടൗൺഷിപ്പിൽ വീടുണ്ടാകുന്നത്.
അത് ടൗൺഷിപ്പ് അവിടെ അതന്നെ.
അതിൽ 97 വീടുകളുടെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അവരിപ്പോ മഴ പെയ്തിട്ട് അവിടെ സംഭവമില്ലല്ലോ.
അവരാരും വഴിയിലല്ല താമസിക്കുന്നത്. എല്ലാവർക്കും വാടക കൊടുത്ത് വേറെ വീട് കൊടുത്തിട്ടുണ്ട്. ഇല്ലാന്നൊരാളെ കാണിച്ചത് സാർ ആ ലിസ്റ്റിലുള്ളവർ.
നിങ്ങളിതൊക്കെ ഇവിടെ ഇരുന്ന് പറയുന്നത് ശരിയാണ്.
അല്ല, ഞാൻ എല്ലാ മാസവും 2 ദിവസം അവിടെ പോകുന്നതാണ്.
അവിടത്തെ ആളുകൾ ദുരിതത്തിലാണ്. അവർക്ക് പണിയുണ്ടോ? അവർക്ക് പണിയുണ്ടോ?
ഇതെല്ലാം മിക്സ് ചെയ്യരുത് സാർ, മിക്സ് ചെയ്യരുത്
ഞാൻ പേര് പറയാം, ലത്തീഫ് എന്ന് പറയുന്ന, ഞാൻ ഒരു മിനിറ്റ്, ലത്തീഫിന്റെ വീട് ചൂരൽമലയിലായിരുന്നു.
സാർ. ലത്തീഫിന്റെ വീട് എവിടെയാണ്? ചൂരൽമലയിൽ എവിടെയാണ്?
ചൂരൽമലയ്ക്കകത്ത്, അതാണ് അങ്ങാടി അങ്ങാടി അങ്ങാടി.
അത് എവിടെയാണ് സാർ സ്പെസിഫിക്കലി? എനിക്ക് ഓരോ വീടും അറിയാം.
ഈ ചർച്ചയിൽ എന്താണ് സംഭവിച്ചത്? CMP എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്?
ചർച്ചയിൽ റവന്യൂ മിനിസ്റ്റർ എന്നോട് സംസാരിച്ചു. അത് ചർച്ച എന്ന രീതിയിലല്ല, എങ്കിലും ഫോണിൽ അദ്ദേഹം വന്നു. അത് നല്ല കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്ഥിതിയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, ഇനി ഒന്നും ചെയ്യാനില്ല, എല്ലാം ഭദ്രമാണ് എന്ന ഒരു മിഥ്യാബോധത്തിലാണ് റവന്യൂ മന്ത്രി ഇരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല, വ്യക്തിപരമല്ല. അപ്പോൾ അത് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല, ജനങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. അതിനുശേഷം ഒരു കത്ത് ഞാനവിടെ റവന്യൂ മന്ത്രിക്ക് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പേരിൽ അല്ല ഓഫീസിൽ വെച്ച് കൊടുത്തു. അതിൽ പറഞ്ഞിട്ടുള്ളത് നിസ്സാരമായിട്ടുള്ള അല്ലെങ്കിൽ ലളിതമായൊരു കാര്യമാണ്. ഇപ്പം 300 രൂപയാണ് ഒരാൾക്ക് കൊടുക്കുന്നത് ലൈവ്ലിഹുഡ്. അത് കൊടുക്കുന്നതിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇനി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 300 വീതം ഭാര്യയ്ക്കും ഭർത്താവിനും 600 റുപ്യ കിട്ടും. ഈ 600 റുപ്യ കൊണ്ട് കേരളത്തിൽ ജീവിക്കാൻ കഴിയുമോ? കഴിയുമോ? അപ്പോൾ പറയുന്നത് വാടക കൊടുക്കുന്നു, വാടക കിട്ടിയോണ്ട് ഈ 600 റുപ്യ കൊണ്ട് കഴിയുമോ? എനിക്ക് വ്യക്തിപരമായിട്ടുള്ള അവിടുത്തെ ആളുകളെ അറിയാം. അപ്പോൾ പലർക്കും കിട്ടുന്നില്ല, കിട്ടിയതുകൊണ്ട് തികയുന്നില്ല. അതുകൊണ്ട് ലളിതമായി പറഞ്ഞാൽ ഒരു വലിയ കുടുംബത്തിന്, അച്ഛനും അമ്മയും കുട്ടികളുള്ള ഒരു കുടുംബത്തിന് 25,000 രൂപ വരെ പ്രതിമാസം കൊടുത്തു തുടങ്ങണം.
അതിനെ നോംസ് ഒന്നും പഠിപ്പിക്കണ്ട, നോംസ് ഒന്നും പഠിപ്പിക്കണ്ട. അതല്ലെങ്കിൽ ഈ 400 പേർക്കും മറ്റു പല സ്ഥലങ്ങളിലും വീട് വാങ്ങിച്ചു കൊടുക്കായിരുന്നല്ലോ. വീട് വാങ്ങിച്ചു കൊടുക്കാമായിരുന്നല്ലോ, പണിയാനല്ലേ താമസം. ഒരു 50 ലക്ഷം രൂപ വീതം കൊടുത്താലും ബാക്കി പൈസ ബാക്കിയല്ലേ? 400 പേർക്ക് 50 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ 200 കോടി രൂപ പോരെ? ലളിതമായ കണക്കല്ലേ? 200 കോടി രൂപയുണ്ടെങ്കിൽ 50 ലക്ഷം രൂപയുടെ വീട് അല്ലെങ്കിൽ 40 ലക്ഷം രൂപയുടെ വീട് കൊടുത്ത് 10 ലക്ഷം രൂപയുടെ പേരിൽ ബാങ്കിലിടാമായിരുന്നല്ലോ. എന്തിനാണ് ഈ ടൗൺഷിപ്പ് എന്ന് പറഞ്ഞ സമയം കളഞ്ഞത്? ടൗൺഷിപ്പ് എവിടെയെങ്കിലും എത്തിയോ? വീണ്ടും പെരുമഴ പെയ്യാണ്. അതേപോലെ തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ട മറ്റൊരു കാര്യം ദീർഘകാലാടിസ്ഥാനത്തിലാണ്. ഏത് ദുരന്തമുണ്ടായാലും ശരി, ആ ദുരന്തബാധിതരുടെ പ്രശ്നങ്ങൾ പഠിക്കാനുള്ള ഒരു ജുഡീഷ്യൽ കമ്മീഷൻ നിയമിക്കണം. അതൊരു കോടതിയുടെ അധികാരമുള്ളതായിരിക്കണം, അവാർഡിനുള്ള അധികാരമുള്ള ട്രിബ്യൂണലായിരിക്കണം. എങ്ങനെ? MACT പോലെ, അതായത് മോട്ടോർ ആക്സിഡൻറ്റ് ക്ലെയിം ട്രിബ്യൂണൽ, അതൊരു കോടതിയാണ്. ആ കോടതിയുടെ വിധി എല്ലാവർക്കും ബാധകമാണ്, അല്ലാതെ ഒരു ശുപാർശ കമ്മിറ്റിയല്ല. ഇവരിവിടെ പല ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കും, അതൊന്നും ആർക്കും ബാധകമല്ല. അതൊക്കെ ഒരു NGOമാരുടെ പരിപാടിയാണ്. ഒരു ട്രിബ്യൂണൽ വെക്കാൻ എന്തായിരുന്നു ഗവൺമെൻറ്റിൻ്റെ പ്രശ്നം? ആ ട്രിബ്യൂണൽ പറയുന്നതനുസരിച്ച് ഇപ്പോൾ ഒരു മോട്ടോർ ആക്സിഡൻറ്റിൽ ഒരേ കാറിൽ സഞ്ചരിക്കുന്ന രണ്ടാളുകൾ, ഒരാൾക്ക് 80 വയസ്സും അയാളുടെ കൊച്ചുമകൻ 20 വയസ്സുമാണെങ്കിൽ രണ്ടാൾക്ക് രണ്ട് കോമ്പൻസേഷനല്ലേ കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ അവിടെ ഉണ്ടായ നഷ്ടത്തിന് പരിഹാരം കൊടുക്കണം. അല്ലാതെ എല്ലാവർക്കും ഒരു ഉടുപ്പ് എല്ലാവർക്കും തയ്ച്ചു കൊടുത്തിട്ട് കാര്യമില്ല. എന്ത് ദുരന്തമാണോ അവിടെ ഉണ്ടായത്, അതിൽ ആർക്കൊക്കെ എന്തൊക്കെ തകരാറ് പറ്റിയിട്ടുണ്ട്. 10 സെൻറ്റുകാരന് 10 സെൻറ്റിൻ്റെ വില, ഒരേക്കറുകാരന് ഒരേക്കറിൻ്റെ വില, കർഷകർക്ക് കർഷക കൃഷിഭൂമി നഷ്ടപ്പെട്ടതിൻ്റെ കോമ്പൻസേഷൻ. അല്ലെങ്കിൽ ആരെങ്കിലും കൃഷി ചെയ്യൂ? ഇപ്പോൾ വീടില്ലെങ്കിൽ വീട് വേണ്ട. കട നഷ്ടപ്പെട്ട ആൾക്ക് 200 സ്ക്വയർ ഫീറ്റേ ഉണ്ടാവുള്ളൂ ഒരു കട. പക്ഷെ അവിടെ 20,000 റുപ്യയുടെ ബിസിനസ് നടക്കുന്നൊരു കടയായിരിക്കും. അതിൽ നിന്ന് അയാൾക്ക് 1000 റുപ്യ വരുമാനമുള്ള ആളായിരിക്കും. അയാൾ GST അടച്ചുകൊണ്ടിരുന്ന ആളായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പ്രത്യേകമായ വിധി കൊടുക്കണം. ആ വിധി ഗവൺമെൻറ് അംഗീകരിക്കണം. ഇതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ഡിമാൻഡ്. അത് കുറച്ചുകൂടി ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതാണ്. അടിയന്തര ഡിമാൻഡ് 25,000 റുപ്പീസ് കൊടുക്കണം. ഇതാണ് ഡിമാൻഡ്.
CMP സമരവുമായി മുന്നോട്ട് പോവുകയാണ്.
അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മഴക്കാലമാണെങ്കിലും ഞങ്ങളൊരു സമരം ആരംഭിക്കുകയാണ്. അത് ഞങ്ങളിവിടെ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ മുമ്പിലാണ് ചിന്തിക്കുന്നത്. കാരണം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കണ്ട.
ഡിസാസ്റ്റർ ഒരു സ്ഥലത്തും മാനേജ്മെൻറ്റ് വേറെ സ്ഥലത്തുമാണ്. അതുകൊണ്ട് അവരെ ഡിസ്റ്റർബ് ചെയ്യും, അവർക്ക് സുഖമായി കിടന്നുറങ്ങാൻ പറ്റില്ല. ഞങ്ങളിന്ന് ഈ സമരം ചെയ്യാൻ കാരണം ഞാനടക്കമുള്ള ഞങ്ങളുടെ പ്രവർത്തകർക്ക് ഉറക്കം കിട്ടുന്നില്ല, മലയാളിക്ക് ഉറക്കം കിട്ടുന്നില്ല. ഈ chooralmala യിലെ വെള്ളപ്പൊക്കം കണ്ടിട്ട് ആളുകൾക്ക് ഉറക്കം നഷ്ടപ്പെടുകയാണ്. അവർക്ക് ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഉറങ്ങിയിട്ടാ ഉറങ്ങാൻ പറ്റൂ. അതുകൊണ്ട് ഈ സമരവുമായിട്ട് CMP മുന്നോട്ട്.
എന്തായാലും ഇതിനു മുൻപും ഈ ദുരന്ത നിവാരണ അതോറിറ്റി സ്വീകരിച്ച നിലപാടിനെതിരെയെല്ലാം തന്നെ മറുനാടൻ വാർത്ത ചെയ്തിരുന്നു. CMP നേതാക്കൾ ഇപ്പോൾ ഈ ഒരു ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതരുമായി ഈ chooralmala യിലെ ജനങ്ങൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളെല്ലാം തന്നെ നടത്തി ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് CMP നേതാവായ CP John ഇപ്പോൾ മറുനാടനോട് വിശദീകരിച്ചത്. എന്തായാലും ഇവർ ആവശ്യപ്പെടുന്നത് പ്രതിമാസം 25,000 രൂപ ഈ ജനങ്ങൾക്ക് നൽകണമെന്നാണ്. എന്തായാലും ഈ പൊറുതിമുട്ടിയ അവസ്ഥയിലാണ് ഈ വയനാട് chooralmala യിലെ നിവാസികൾ എന്ന് പറയുന്നത്. ഇവരുടെ ഈ പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണം എന്ന് തന്നെയാണ് ജനങ്ങളുടെയും വയനാട്ടുകാരുടെയും അതുകൂടാതെ മറ്റ് ജനപ്രതിനിധികളുടെയും എല്ലാവരുടെയും തന്നെ അഭിപ്രായം. അതുകൂടാതെ വരും ദിവസങ്ങളിൽ CMP സമരമുറയുമായി മുന്നോട്ട് തന്നെയാണ് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.